കാർഷിക സമൃദ്ധിയുടെ വിളവെടുപ്പിന് മുന്നോടിയായി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങ് നടന്നു. വ്യാഴാഴ്ച രാവിലെ ആറ് ഇരുപതിനും ഏഴ് മണിക്കും ഇടയിലാണ് ചടങ്ങ് നടന്നത്.
അവകാശികളായ മാടൻ കുടുംബം വിത്തിറക്കി വിരിഞ്ഞ നെൽക്കതിരുകൾ ബുധനാഴ്ച വൈകിട്ട് വാദ്യമേളത്തിന്റെ അകമ്പടിയിൽ വേങ്ങര ആണ്ടാംകുളത്തു നിന്നും എത്തിച്ചു. മാടൻ കുടുംബക്കാരാണ് കതിർ തലയിലേറ്റി കാൽനടയായി ക്ഷേത്രത്തിലെത്തിച്ചത്. രാജരാജേശ്വര ക്ഷേത്രത്തിനു പിറകിൽ കതിരുവെക്കും തറയിലാണ് മാടൻ കാരണവർ കണ്ണന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊന്നര കെട്ട് കതിർ ഇറക്കിവെച്ചത്. അവിടെ നിന്നും അവകാശികളായ ചെങ്ങൂനി തറവാട്ടിലെ സുരേന്ദ്രൻ കതിരുകൾ അരവത്ത് ഭൂതനാഥ ക്ഷേത്രത്തിലെത്തിച്ചു. വർഷങ്ങളായി തുടർന്നുവരുന്ന ചടങ്ങാണിത്. വ്യാഴാഴ്ച കാലത്ത് അരവത്ത് ഭൂതനാഥ ക്ഷേത്രത്തിൽ നിന്ന് കതിർക്കറ്റകൾ മേൽശാന്തി പട്രോട്ടം ഇല്ലത്ത് ഹരിദാസ് നമ്പൂതിരി ക്ഷേത്രത്തിൽ എത്തിച്ചു. തുടർന്ന് കതിർക്കറ്റകൾ തന്ത്രി നടുവത്ത് ഇല്ലത്ത് വാസുദേവൻ പൂജിച്ച് നിറയോലത്തിനൊപ്പം ശ്രീകോവിലിൽ നിറച്ചു. കീഴ്ശാന്തി ഉപക്ഷേത്രങ്ങളിലും കലവറ സൂക്ഷിപ്പുകാരൻ കൊട്ടാരത്തിലും നിറച്ചതോടെ ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് നെൽക്കതിർ വിതരണം ചെയ്തു. നൂറുകണക്കിന് ഭക്തരാണ് നെൽക്കതിർ വാങ്ങുവാനായി പുലർച്ചെ തന്നെ ക്ഷേത്രത്തിൽ എത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ക്ഷേത്രത്തിലെ പുത്തരി നടക്കുക. News bureau, Taliparamba.